പ്രിയ നടൻ വിജയകാന്ത് അന്തരിച്ചു. കഴിഞ്ഞ കുറച്ച് കാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. സിനിമാ രംഗത്ത് മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തും ഇദ്ദേഹം സജീവമായിരുന്നു. DMDK എന്ന പാർട്ടിയുടെ സ്ഥാപകനാണ് വിജയകാന്ത്. 71-ാം വയസ്സിലാണ് പ്രിയ നടൻ അന്തരിച്ചത്. 1979-ൽ സിനിമാ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന വിജയകാന്ത് പിന്നീട് ഒരു സൂപ്പർ താരമായി മാറുകയായിരുന്നു. ക്യാപ്റ്റൻ എന്ന വിളിപ്പേരിലാണ് ഇദ്ദേഹം തമിഴകത്ത് അറിയപ്പെട്ടിരുന്നത്. എന്തുതന്നെയായാലും പ്രിയ നടൻ യാത്രയായി എന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.